ജില്ലാ ടൂറിസം പ്രമോഷൻ കൗൺസിലിന്റെ കീഴിലുള്ള പഴശ്ശി ഡാം ഗാർഡനിൽ ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായി ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ജനുവരി ഒന്ന് വരെ വിവിധങ്ങളായ സംവിധാനങ്ങൾ ഒരുക്കിയതായി മാനേജർ പി പി സിദ്ദിഖ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ കണ്ണൂർ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ കീഴിലുള്ള പഴശ്ശി ഡാം ഗാർഡനിൽ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായി ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ജനുവരി ഒന്ന് വരെ വിവിധങ്ങളായ സംവിധാനങ്ങൾ ഒരുക്കിയതായി അറിയിക്കുന്നു. അത്യപൂർവങ്ങളായ ജീവജാലങ്ങളുടെ വലിയ ഒരു ശേഖരണത്തോടുകൂടി വിപുലീകരിച്ച Pets World Christmas New Year ആഘോഷത്തിന്റെ ഭാഗമായി പ്രവർത്തനം ആരംഭിക്കും. സ്ലിപ്പ് റോപ്പ്, സൈക്കിൾ റോപ്പ് ഉൾപ്പെടെ അഞ്ചോളം അഡ്വഞ്ചർ റൈഡുകൾ ജില്ലയിൽ പഴശ്ശി ഡാം ഗാർഡന്റെ മാത്രം പ്രത്യേകതയാണ്. Water pool activities, rain dance, boating ഉൾപ്പെടെ ജലവിനോദ സംവിധാനങ്ങൾ ഉദ്യാനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അമ്യൂസ്മെന്റ് റൈഡുകൾ ഉൾപ്പെടെ ഇരുപത്തഞ്ചോളം വിനോദോപകരണങ്ങൾ ആഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ഫെസ്റ്റിന്റെ ഭാഗമായി ജലവിനോദം, അഡ്വഞ്ചർ റൈഡുകൾക്ക് ഇരുപത് ശതമാനം ഇളവുകൾ നൽകുന്നതായിരിക്കും. കടുത്ത വേനലിലും മരങ്ങളുടെ ശീതളഛായയിൽ ഉദ്യാനത്തിൽ പഴശ്ശി ഡാം ഗാർഡൻ ആംഫി തിയേറ്ററിൽ രാത്രിയിൽ മാജിക് ഷോ, സിനിമാറ്റിക് ഡാൻസ്, ഗാനമേള എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. പഴശ്ശി ഡാം ഗാർഡൻ ഷട്ടർ അടച്ചതിനാൽ ഡാമിൽ നിറഞ്ഞു നിൽക്കുന്ന ജനസ ജലസാഗരം സന്ദർശകർക്ക് വലിയ അനുഭൂതി ലഭിക്കുന്നുണ്ട്. രാവിലെ ഒമ്പത് മുതൽ രാത്രി പത്ത് മണിവരെ പാർക്ക് തുറന്ന് പ്രവർത്തിക്കുന്നതായിരിക്കും.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season four December ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കൊപ്പവും ലക്കി ഡ്രോ കൂപ്പൺ സൗജന്യം. ലക്കി ഡ്രോയിലൂടെ ഫ്ളാറ്റുകൾ, പത്ത് ലക്ഷം രൂപ, കാറുകൾ, ടൂ വീലറുകൾ, ഐഫോണുകൾ എന്നിവ സമ്മാനമായി നേടാൻ അവസരം. ബമ്പർ സമ്മാനം മഹീന്ദ്ര ഥാർ. ഓരോ ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട്, അൺകട്ട്, നവരത്ന, പ്ലാറ്റിനം ആഭരണ പർച്ചേസിനും മൂന്ന് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പ്രഷ്യസ് ആഭരണ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. Boby Chemmanur International Jewellers, traditionally trusted for one sixty two years.